5 മാസം കൊണ്ട് വീട്ടിനകത്ത് കിടപ്പായിരുന്നു. ആമേൻ. 2.5 മാസം കൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെ കരിക്കും വെള്ളം മാത്രം കുടിച്ച് വീട്ടിൽ കിടപ്പ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പവർവിഷൻ ചാനലിലെ പ്രോഗ്രാം എഴഞ്ഞെഴഞ്ഞ് വന്ന് ഈ സഹോദരി TV on ചെയ്തു.
ദൈവനാമത്തിന് സ്തോത്രം. ഈ വിശുദ്ധ കാലം ദൈവസന്നിധിയിലായിരിക്കാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അടിയങ്ങളെ സഹായിച്ചിരിക്കുന്ന കൃപ ഓർക്കുന്നു, നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ആരാധനയ്ക്കൊക്കെ വളരെ ഓടെ അധ്വാനിക്കുകയും ചെയ്തവളാണ്. എന്നാൽ ഒരു 5 മാസം കൊണ്ട് അടിയങ്ങൾ വളരെ രോഗത്താൽ ഭാരപ്പെട്ടു. അടിയങ്ങൾക്ക് അല്പം എഴുന്നേറ്റ് നടക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അടികളായിരുന്നു. എന്നാൽ ഒരു മുറിയിൽ കിടക്കുമ്പോൾ അടുത്ത റൂമിൽ പോകണം, ആ റൂമിൽ നിന്ന് അടുത്ത റൂമിൽ പോകണം, എവിടെ കിടന്നാൽ സമാധാനം കിട്ടും, സന്തോഷം കിട്ടും എന്നൊക്കെ ഞാൻ പ്രാപിച്ചു. ദൈവനാമത്തിന് സ്തോത്രം. ദൈവദാസനും കുടുംബമൊക്കെയും കടന്നു വന്നവരെയും പ്രാർത്ഥിക്കുകയും വിശ്വാസികൾ കടന്നു വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ എന്നിട്ടും എനിക്കൊരു വിടുതലില്ല. ഞാൻ ആശുപത്രിയിൽ 6 ദിവസം ആശുപത്രിയിൽ കിടന്നു, എന്നിട്ടും വിടുതലില്ല. ഞാൻ പല ആശുപത്രികളിലും പല ആൾക്കാരും പറഞ്ഞെടുത്ത് എൻ്റെ മക്കളും അടികളെ ഭർത്താവും കൊണ്ടുപോയി, എന്നിട്ടും വിടുതലില്ലാതെ ഞാൻ ഭാരപ്പെട്ടുകൊണ്ടിരുന്നു. ദൈവമേ, എനിക്കൊരു വിടുതലുണ്ടോ? എനിക്കിനി പുറലോകം കാണുവാൻ കഴിയുമോ? എനിക്ക് ദൈവത്തെ ഒന്ന് ആരാധിപ്പാൻ ആലയത്തിൽ പോവാൻ കഴിയുമെന്നൊക്കെ ഞാൻ ചിന്തിച്ച് ഭാരപ്പെട്ടു. എൻ്റെ തലയിണയും ഞാനും മാത്രമുണ്ട്. പലപ്പോഴും ഒരു പല്ലിക്കുഞ്ച് പതയ്ക്കുന്നത് പോലെ ഞാൻ കിടന്നുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും കെട്ടിച്ചു കൊടുത്ത് അവർ ഭവനങ്ങളിലില്ല, കടന്നു വരും, നോക്കും, കടന്നു പോകും. അടികൾ ഭർത്താവ് ജൂണിയല്ല, അവർ രാവിലെ പോകും. എന്നാൽ എനിക്ക് ഒരു വെള്ളം പോലും കുടിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ ഞാനായിരുന്നു. 2.5 മാസക്കാലം രാവിലെ ഒരു കരിക്ക് കുടിക്കും, വൈകുന്നേരം ഒരു കരിക്ക് കുടിക്കും. രാവിലെ 2 പാളയംകുടം പഴം, വൈകുന്നേരം 2 പാളയംകുടം പഴം. അത് കഴിച്ച് ഞാൻ 2.5 മാസം ഞാൻ ജീവിച്ചു. TV ഇരിക്കുന്നത് ഹാളിനകത്താണ്. എനിക്കവിടെ പോയി എഴുന്നേറ്റ് പോയി ഒന്ന് അതിടുവാൻ കഴിയില്ല. ഞാൻ ഇട്ടിട്ട് വീണ്ടും വന്ന് ഞാൻ കിടക്കും. ഞാൻ പടിയുന്നു ഇരുന്ന് നിരങ്ങി എഴുന്നേറ്റ് പോകുന്നത് പോലെ ഞാൻ പോയി ആ TV ഇട്ടു, പവർവിഷൻ ഇട്ടു. അപ്പോൾ ദേവദാസൻ അത് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. ആ പ്രസംഗിച്ച സമയം ദുരാത്മാവിനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഈ ചർച്ചിലുള്ള ഒരു സഹോദരിക്ക് ഇതുപോലെ ആയിരുന്നു. ദേവദാസൻ ഭവനത്തിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു, ആ സമയം വിടുതൽ കിട്ടിയെന്ന് ആ സാക്ഷ്യം അതിൽ ഞാൻ കേട്ടു. ഞാൻ ഇരിക്കുവാൻ കഴിയാത്ത ഞാൻ പെട്ടെന്ന് എങ്കിൽ എന്തുകൊണ്ട് എനിക്കൊരു വിടുതലില്ല, എന്തുകൊണ്ട് എനിക്ക് എഴുന്നേക്കാൻ കഴിയുന്നില്ല എന്ന് ഞാൻ ചിന്തിച്ചു. ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ സമയം പാസ്റ്റർ പ്രാർത്ഥിച്ചു. ശാസിക്കുന്ന സമയം ഞാൻ പെട്ടെന്ന് എന്തോ എന്നിൽ നിന്ന് പുറത്തു പോകുന്നത് പോലെ എനിക്ക് സംഭവിച്ചു.
Amen.
ദൈവനാമത്തിന് സ്തോത്രം. ആ സമയം കർത്താവ് എൻ്റെ വലം കൈ പിടിച്ച് എന്നെ എഴുന്നേൽപ്പിച്ചു.
Amen.
ഞാൻ ആത്മാവിലങ്ങ് ആരാധിപ്പാൻ തുടങ്ങി. അന്യഭാഷകളിൽ ഞാൻ ആരാധിച്ചു, അന്യഭാഷകളിൽ ഞാൻ നൃത്തം ചെയ്തു. എൻ്റെ നരിയാണികളെ ആ സമയം കർത്താവ് അവിടെ നിന്ന് ഉറപ്പിച്ചു.
Amen.
ഞാനതുവരെ 2.5 മാസക്കാലം കട്ടിലിൽ നിന്ന് ഒരാളെ സഹായമില്ലാതെ എനിക്ക് എഴുന്നേൽപ്പാൻ കഴിയയില്ലായിരുന്നു. എന്നാൽ ആ സമയം എനിക്ക് വിടുതൽ കിട്ടി. ഞാൻ ആ സമയം നമ്പർ ഞാൻ എഴുതി കാണിച്ചുകൊണ്ട് പോകായിരുന്നു. എനിക്ക് ഫോൺ എടുക്കുവാനും കഴിയുന്നില്ല. എന്നിട്ട് ഞാൻ വേഗം ഓടിച്ചെന്ന് ഞാൻ നമ്പർ പെട്ടെന്ന് അടിച്ചെടുത്ത് ഞാൻ വിളിച്ചു. ദേവദാസിയാണ് കിട്ടിയത്. ഞാൻ പറഞ്ഞു, ഞാനൊരു നമ്പർ എഴുതി കാണിച്ച്, ഞാനൊരു ചർച്ചുണ്ട്, എനിക്കത് കടന്നു വരണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു തിരുവനന്തപുരത്തുണ്ട്, ഇവിടെ ഒരു ചർച്ചുണ്ട്, എവിടെയാണ് സിസ്റ്റർ ചോദിച്ചു. ഞാൻ ബാലനേരത്താണെന്ന് പറഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം വെള്ളിയാഴ്ചയാണ് കടന്നു വരാൻ പറഞ്ഞു. വ്യാഴാഴ്ചയാണ് ഈ പ്രസംഗം ഞാൻ ഇങ്ങനെ കേട്ടത്. എന്നാൽ ഞാൻ പിറ്റേന്ന് കടന്നു വന്ന് എനിക്ക് ഒന്നും ഞാൻ വീട്ടിൽ ആരുടെടുത്തും പറഞ്ഞില്ല. എന്നുവെച്ചാൽ എനിക്ക് പുറത്തിറങ്ങണമെങ്കിൽ ആരെങ്കിലും സഹായം വേണം. രാവിലെ അവൾ അച്ഛൻ പോകുന്നത് വരെ ഞാൻ മിണ്ടാതെ കിടന്നിട്ട് എനിക്ക് ഒന്നിൻ്റെ മണം അടിക്കാൻ പാടില്ല, ഒന്നിൻ്റെ ഒരു ഇതും ആഹാര ഭക്ഷണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഉടനെ ഞാൻ ഛർദിലാണ്. എന്നെ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ ഞാൻ പറയല്ല, ചന്തയിൽ അവിടെ കൂടെ കൊണ്ടുപോകല്ലേ മക്കളെ, ഞാൻ ഛർദിക്കും അങ്ങനെ പറഞ്ഞ് എന്നെ കൊണ്ടുപോകുന്നതാണ്. ഞാൻ എന്നിട്ട് ഇവർ പോകുന്നത് വരെ 8 മണി വരെ മിണ്ടാതെ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് എണ്ണ തേച്ച് കുളിച്ച്, ഞാൻ കുളിച്ചിട്ട് 2.5 മാസം വരെയായി. വെള്ളം ചൂടാക്കി എൻ്റെ പുറം മക്കൾ കഴുകിയെടുക്കും, അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു. ഞാൻ പല്ല് തേച്ച് കുളിച്ച് പെട്ടെന്ന് ഞാൻ ഓടി ഞാൻ ചർച്ചിലേക്ക് വരുവാൻ എനിക്ക് ബസ്സൊന്നും കയറാൻ പറ്റുന്നില്ല. ഞാൻ എന്നിട്ടും കർത്താവേ, നിൻ്റെ നാമത്തിലാണ് ഞാൻ കടന്നു പോകുന്നത്, എനിക്കിതൊരു സാക്ഷിയെ ഇപ്പം സ്വർഗത്തിലെ കർത്താവ് അവിടെ നിന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു. ഇവിടെ ആരാധന കഴിഞ്ഞ് എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. ഞാൻ വല്ലച്ചനെ ഇവിടെ ദാസിയുടെ അടുത്ത് കടന്നു വന്നു. അപ്പോൾ ദാസി പ്രാർത്ഥിച്ചു, കഞ്ഞി ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കത് കുടിക്കാൻ പറ്റില്ല, ആൾക്കാരെ മുമ്പ് ഞാനത് വാങ്ങിച്ചിട്ട് എനിക്കത് ഛർദ്ദിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതെ നിന്നിട്ട് ഞാൻ പോയി ഒരു പാത്രം ഒരു സഹോദരി കഞ്ഞി വിളമ്പിക്കൊണ്ടുവന്നു. ഞാൻ അല്പ കഞ്ഞി എനിക്ക് തരാൻ പറഞ്ഞ് അവരച്ചാറ്, ഞാൻ അതിൻ്റെ മണം വേണ്ട എന്ന് പറഞ്ഞ്. എന്നിട്ടും അവരതിലിട്ട് ഞാൻ ആ കഞ്ഞി കൊണ്ടുവച്ച് ഇവിടെ കുടിച്ചു. കഴിഞ്ഞപ്പോൾ എൻ്റെ വയറ്റിനകത്ത് ഒന്നും ആവുന്നില്ല. കർത്താവിന് ദൈവത്തിന് സ്തോത്രം.
Amen.
എൻ്റെ കർത്താവ് പരിശുദ്ധാത്മാവ് ആ കഞ്ഞി എങ്ങോട്ട് കൊണ്ടുപോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ രണ്ടാമതും പോയി ഞാൻ പറഞ്ഞു എനിക്ക് അല്പം വെള്ളം കൂടെ വേണമെന്ന് പറഞ്ഞു. ആ സഹോദരി വീണ്ടും കഞ്ഞി ഒഴിച്ച് തന്നു. ഞാനത് കുടിച്ച് തിരിച്ചു പോയി. ഞാൻ ഇവിടുന്ന് അപ്പം ദാസിയായിട്ട് കഞ്ഞി കുടിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് തോനെ കുടിച്ചെന്ന് പറയാൻ നാണക്കേടായതുകൊണ്ട് ഞാൻ പറഞ്ഞു അല്പം കുടിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുകയും ചെയ്തു. ദാസി പ്രാർത്ഥിച്ചു വിട്ടു. അങ്ങനെ ദൈവനാമത്തിന് സ്തോത്രം. എന്നെ എഴുന്നേപ്പിച്ച ദൈവം നിങ്ങളെ ഓരോരുത്തരെയും എഴുന്നേപ്പിക്കും.
Amen.
നിങ്ങളുടെ വിശ്വാസം മാത്രം മതി.
Hallelujah.
ദൈവനാമത്തിന് സ്തോത്രം.
Praise the Lord. Hallelujah. Amen. പ്രിയ സഹോദരി പറഞ്ഞ സാക്ഷ്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. 5 മാസം കൊണ്ട് വീട്ടിനകത്ത് കിടപ്പായിരുന്നു. ആമേൻ. 2.5 മാസം കൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെ കരിക്കും വെള്ളം മാത്രം കുടിച്ച് വീട്ടിൽ കിടപ്പ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പവർവിഷൻ ചാനലിലെ പ്രോഗ്രാം എഴഞ്ഞെഴഞ്ഞ് വന്ന് ഈ സഹോദരി TV on ചെയ്തു എന്നാണ് ആ സഹോദരി പറഞ്ഞത്. ആമേൻ. അല്ലാതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരു പരിചയവുമില്ല. ആമേൻ. ഈ സഹോദരി പവർവിഷൻ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇതിനകത്തുള്ള ഏതോ ഒരു വിടുതലിൻ്റെ സാക്ഷ്യം ആ മെസ്സേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കേട്ടു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി TV വിയിലൂടെ തന്നെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സഹോദരി പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്നങ്ങ് പോയി. പോയി കഴിഞ്ഞിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് ആ ശരീരത്തിന് ബലം കൊടുത്തു. ചാടി എഴുന്നേക്കാൻ ഒരു ആലോചന കിട്ടിയ സഹോദരി അന്ന് ചാടി എഴുന്നേറ്റ് അന്യഭാഷയിൽ അവിടെ നിന്ന് തുള്ളി ചാടി ദൈവത്തെ ആരാധിച്ചു. അതിനുശേഷം ഇന്ന് വരെ അങ്ങനെ കെടരോഗിയാകാൻ ദൈവം അനുവദിച്ചിട്ടില്ല. നേരെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വന്നിരിക്കുക. വിശ്വസിക്കുന്നവർ കരമടിച്ച കർത്താവിന് മഹത്വം കൊടുക്കട്ടെ.